വിശുദ്ധ െ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ചാനൽ കൂടി വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ പുസ്തകം മുതൽ പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കാൻ ഞങ്ങൾ ശ്രമിക്കുക ഈ ചാനൽ കൂടി നിങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ദൈവവചനങ്ങൾ കേട്ട എല്ലാവരും ദൈവം ശാന്തിയും സമാധാനവും സന്തോഷവും നൽകട്ടെ അതോടൊപ്പം തന്നെ ലോകത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ വേണ്ടി ഈ ബൈബിൾ വാചകങ്ങൾ കേൾക്കുന്ന എല്ലാവരും എന്നോടൊപ്പം ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ ഒന്നു മുതലുള്ള ഉൽപ്പത്തി പുസ്തകം ഒന്നു മുതലുള്ള എല്ലാ അധ്യായങ്ങളും എല്ലാവരും കേൾക്കണമെന്ന് താഴ്മ താഴ്മയായി എവിടെയും പ്രാർത്ഥനാ നിർബന്ധമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അധ്യായം ദൈവം മാമ്രയുടെ അടുത്ത തോപ്പിന് സമീപം കർത്താവ് അബ്രഹാത്തിന് പ്രത്യക്ഷനായി വെയിൽ പോത്ത സമയത്ത് അബ്രഹാം തന്റെ കൂടാലത്തിന്റെ വാതിൽക്ക് ായിരുന്നു അവൻ തലത്തിൽ നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു അവരെ കണ്ട് അവൻ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലംപറ്റാണ അവരെ വണങ്ങി അവൻ പറഞ്ഞു യജുമാലി എന്നിൽ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുത് കാളുകഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ മരത്തണ്ണലിരുന്ന് വിശ്രമിക്കുക നിങ്ങൾ ഈ ദാസന്റെ വന്ന് അടികൾക്ക് ഞാൻ കുറെ അപ്പം കൊണ്ടുവരാം വിഷപ്പടക്കിയിട്ട് യാത്ര തുടരാം നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് അവർ പറഞ്ഞു അബ്രഹാം പെട്ടെന്ന് കൂടാനത്തിലെത്തി സാറായോട് പറഞ്ഞു വേഗം മൂന്നിടങ്ങി മാവെടുത്ത് കുഴച്ച് ഉണ്ടാക്കുക അവൻ നിന്ന് കൊഴുത്ത ഒരു ഇളം കാളക്കുട്ടിയെ പിടിച്ച് വേലക്കാരനെ ഏൽപ്പിച്ചു ഉടനെ അവൻ അത് പാകം ചെയ്യാൻ തുടങ്ങി അബ്രഹാം വെണ്ണയും പാലും പാകം ചെയ്ത മോരിച്ചി അവരുടെ മുന്നിൽ വിളമ്പി അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയും അവൻ മഴത്തുണലിൽ അവരെ പരിചരിച്ചു കൊണ്ടുനിന്നു അവർ അവനോട് ചോദിച്ചു നിന്റെ ഭാര്യ സാറായി എവിടെ കൂടാലത്തിലുണ്ട് അവൻ മറുപടി പറഞ്ഞു കർത്താവ് പറഞ്ഞു വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകൻ ഉണ്ടായിരിക്കുന്നു അവന്റെ പിറകിൽ കൂടാരവാദത്തിൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു ഗർഭിരുന്നു അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എനിക്ക് പ്രായമേറെയായി ഭർത്താവ് ഭൃദ്ധനായി എനിക്ക് നീ സന്താന ഭാഗ്യം ഉണ്ടാകുമോ കർത്താവ് അബ്രഹാത്തോട് ചോദിച്ചു വൃദ്ധയായ കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ചു എന്തുകൊണ്ട് കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും അപ്പോൾ സാറായ്ക്ക് ഒരു മകനുണ്ടായി സാറ നിഷേധിച്ചു പറഞ്ഞു ഞാൻ ചിരിച്ചില്ല എന്നാൽ അവൾ ഭയപ്പെട്ടു അവിടുന്ന് പറഞ്ഞു അല്ല നീ നീച്ചിരിക്കുക തന്നെ ചെയ്തു ഗോമോറ അവിടെ നേരെ തിരിച്ചു വഴിയിലെത്തുന്നതുവരെ അബ്രഹാം അബ്രഹാം അവരെ അനു യാത്ര ചെയ്തു കർത്താവ് ആരോ ആലോചിച്ചു അബ്രഹാം മഹത്വം ശക്തനുമായ ശക്തവുമായ ഒരു ജനതയായി തീരുമെന്നും ജനപദ പദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മടച്ചു വയ്ക്കണമോ ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്ന അത് നീതിയും ന്യായവും പ്രവർത്തിച്ച് കർത്താവിന്റെ വഴിയിലൂടെ നടക്കാൻ അവൻ ും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കർത്താവ് പറഞ്ഞു മിഥുരയുടെ മറുപടി വളരെ വലുതാണ് അവരുടെ പാപം ഗുരുതരവുമാണ് അതിനാൽ അവരുടെ പ്രവൃത്തികൾ എന്റെ സന്നിധ്യത്തിൽ എത്തിയിട്ടുള്ള വിലാപങ്ങളെ ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോകുകയാണ് അവർ അവിടെ നിന്നും നേരെ നടന്നു അബ്രാഹം അപ്പോൾ അപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ തന്നെ നിന്നു അബ്രാഹം അവിടത്തെ സമീപിച്ച് ചോദിച്ചു ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ നഗരത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയില്ലേ ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരുടെ

ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും അബ്രഹാം വീണ്ടും പറഞ്ഞു പൊടിയും ഞാൻ കർത്താവിനോട് സംസാരിക്കാൻ തുണിമാന്മാർ അമ്പതിൽ അഞ്ചു കുറവാണെന്ന് വന്നാലോ അഞ്ചു പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ ഇന്ന് നശിപ്പിക്കുമോ അവിടുന്ന് പറഞ്ഞു നാൽപ്പത്തിയഞ്ചു പേരെ കണ്ടെത്തിയാൽ ഞാൻ അത് അവൻ വീണ്ടും ചോദിച്ചു പേരെ പേരെ ഉള്ളുവെങ്കിലോ ആ പ്രതി നഗരം ഞാൻ അവൻ പറഞ്ഞു ഞാൻ വീണ്ടും സംസാരിക്കുന്നത് കൊണ്ട് കർത്താവ് കോപിക്കരുത് ഒരുപക്ഷെ മുപ്പത് പേരെ ഉള്ളുവെങ്കിലോ അവിടെ നൽച്ചത് മുപ്പത് പേരെ കണ്ടെത്തുമെങ്കിൽ ഞാൻ അത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവെ കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുണിഞ്ഞല്ലോ ഇരുപത് പേരെ ഉള്ളുവെങ്കിലും അവിടെ നല്ലത് ഇരുപത് പേരെ പ്രതി ഞാൻ അത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവെ കോപിക്കട്ടെ ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ പത്ത് പേരെ അവിടെയുള്ളൂ എങ്കിലോ അവിടെ നിറച്ച് ചെയ്ത് ആ പത്ത് പേരെ പ്രതി ഞാൻ അത് നശിപ്പിക്കുകയില്ല അപ്രഹാത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്ന് പോയി अब्राह सवंदे पोइ